പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. മനുഷ്യരിൽ നിന്ന് ഞാൻ മഹത്വം സ്വീകരിക്കുന്നില്ല, എനിക്ക് നിങ്ങളെ അറിയാം. നിങ്ങളിൽ ദൈവസ്നേഹമില്ല. ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നിട്ടും നിങ്ങളെന്നെ സ്വീകരിക്കുന്നില്ല. എന്നാൽ മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വന്നാൽ നിങ്ങളവനെ സ്വീകരിക്കും. പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കുവാൻ കഴിയും? പിതാവിൻ്റെ സന്നിധിയിൽ ഞാനായിരിക്കും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന മോശയായിരിക്കും നിങ്ങളെ കുറ്റപ്പെടുത്തുക. നിങ്ങൾ മോശയെ വിശ്വസിച്ചിരുന്നുവെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു, കാരണം എന്നെക്കുറിച്ച് അവൻ എഴുതിയിരിക്കുന്നു. എന്നാൽ അവൻ എഴുതിയവ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ വാക്കുകൾ എങ്ങനെ വിശ്വസിക്കും? ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. യേശുവിനെക്കുറിച്ച് സുവിശേഷങ്ങളിലുടനീളം പറയുക, യേശുവിൻ്റെ ആധികാരികതയുടെയും യേശുവിൻ്റെ ശക്തിയുടെയും പിന്നിൽ വല്ലാതെ അത്ഭുതപ്പെട്ട് നിൽക്കുന്ന യഹൂദരെയും ഫരീസിയരെയും ഒക്കെ നമുക്ക് വചനങ്ങളിലൂടെ കാണുവാൻ സാധിക്കും. എന്താണ് യേശുവിൻ്റെ ആധികാരികതയും ശക്തിയെയുമൊക്കെ തിരസ്കരിക്കുവാനുള്ള കാരണമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന വചനഭാഗമാണിത്. യേശു തമ്പുരാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു, യേശുവിൻ്റെ ആധികാരികതയുടെ കാരണം അത് പിതാവാണ്. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ 41-ാമത്തെ വാക്യത്തിൽ കൃത്യമായി പറയുന്നത്, മനുഷ്യരിൽ നിന്നുള്ള മഹത്വം ഞാൻ സ്വീകരിക്കുന്നില്ല. യേശുവിൻ്റെ മഹത്വം എന്ന് പറയുന്നത് പിതാവിൻ്റെ മഹത്വമാണ്. യേശു സ്വമേധയാ വന്നതല്ല, പിതാവ് അയച്ചതാണ്. അതുകൊണ്ട് യേശുവിൻ്റെ ആധികാരികത എന്ന് പറയുന്നത് പിതാവിൽ നിന്ന് ലഭിച്ചതാണ്. യേശുവിൻ്റെ ശക്തിയും പിതാവിൽ നിന്ന് ലഭിച്ചതാണ്. അപ്പോൾ ഈ യേശുവിൻ്റെ ആധികാരികതയെ അംഗീകരിക്കുവാൻ സാധിക്കണമെങ്കിൽ ദൈവസ്നേഹമുണ്ടാവണം. അപ്പോൾ യേശു തമ്പുരാൻ പറയുകയാണ്, നിങ്ങളിൽ ദൈവസ്നേഹമില്ല. ഫരിസേയരോടും ചുങ്കക്കാരോടും നിയമജ്ഞരോടുമൊക്കെ പറയുന്ന കാര്യമാണ്, നിങ്ങളിൽ ദൈവസ്നേഹമില്ല. ദൈവസ്നേഹമില്ലാത്തതിൻ്റെ കാരണം നിങ്ങൾ മനുഷ്യരിൽ നിന്നുള്ള പ്രശംസ അന്വേഷിക്കുന്നു, മനുഷ്യരിൽ നിന്നുള്ള മഹത്വം അന്വേഷിക്കുന്നു, മനുഷ്യരുടെ സ്തുതിവാചകങ്ങളും മനുഷ്യരുടെ കീർത്തി വചനങ്ങളുമൊക്കെയാണ് നിങ്ങൾ അഭിലഷിക്കുക എന്ന്. അപ്പോൾ അത് അഭിലഷിക്കുന്നത് ദൈവത്തിൻ്റെ പിന്നാലെ കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. കാരണം നിങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചു കൊണ്ടാണ്. അപ്പോൾ യേശുവിനെ നിങ്ങൾക്ക് സ്വീകരിക്കുവാൻ സാധിക്കാതെ വരുന്നു. എന്നാൽ വ്യാജപ്രവാചകന്മാർ അവർ സ്വന്തം നാമത്തിലാണ് വരുന്നത്. അവർ നിങ്ങളെ മഹത്വപ്പെടുത്തും, അവർ നിങ്ങളെ സുഖിപ്പിക്കും, അവർ നിങ്ങൾക്ക് സ്തുതിവാചകങ്ങൾ പറയും. അതുകൊണ്ട് നിങ്ങൾ അവരെ അംഗീകരിക്കുകയും ചെയ്യും. അപ്പോൾ യേശു തമ്പുരാൻ പറയുന്നു, ദൈവത്തിൻ്റെ മഹത്വം അന്വേഷിക്കുന്നവനാണ് നീയെങ്കിൽ, ദൈവത്തെ സ്നേഹിക്കുന്നവനാണ് നീയെങ്കിൽ, മനുഷ്യരുടെ സ്തുതിവാചകങ്ങളിൽ, മനുഷ്യൻ്റെ പ്രശംസയിൽ നീ ശ്രദ്ധ വയ്ക്കുകയില്ല എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നു. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ പറയുന്നുണ്ട്, മോശ ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ യഹൂദരെ സംബന്ധിച്ചിടത്തോളവും മോശയുടെ പേരിലുള്ള ആ 5 പുസ്തകങ്ങൾ അവർ ഏറ്റവും പ്രധാനപ്പെട്ടതായി കരുതിയിരുന്നു. അപ്പോൾ അവരുടെ ജീവിതത്തിലെ കുറവുകൾക്ക് മോശ ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ യേശു തമ്പുരാൻ പറയുകയാണ്, മോശ മാധ്യസ്ഥം വഹിക്കുകയല്ല, മോശ നിങ്ങളെ കുറ്റപ്പെടുത്തും. ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ മോശ നിങ്ങളെ കുറ്റപ്പെടുത്തും. കാരണം മോശ വഴി പറയപ്പെട്ട ഏതാണ്ട് 70ഓളം പ്രവചനങ്ങൾ യേശുവിലൂടെ പൂർത്തിയാകുകയാണ്. ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള പഴയ നിയമ പുസ്തകങ്ങളിലെ 70ഓളം പ്രവചനങ്ങൾ യേശുവിലൂടെ പൂർത്തിയാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മോശയിലൂടെ പറയപ്പെട്ടു തുടങ്ങിയ ഈ വചനങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മോശയെയും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് മോശ നിങ്ങളെ കുറ്റപ്പെടുത്തുമെന്ന് പറയുകയാണ്. ഇതാണ് ഈ വചനത്തിൻ്റെ പശ്ചാത്തലമെന്ന് പറയുക. പ്രിയമുള്ളവരെ, ഈ വചനം ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഏറെ പ്രശസ്തി ഉള്ള ഒന്നാണ്, ഏറെ പ്രസക്തിയുള്ളതാണ്. കാരണം നമ്മുടെ കാലഘട്ടം എടുത്ത് നോക്കുകയെ, ഇന്ന് നമ്മുടെ കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ ദൈവമഹത്വത്തെക്കാൾ ഓരോരുത്തരും അവനവൻ്റെ മഹത്വം നോക്കിക്കൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇന്ന് നമ്മുടെ ഇടയിൽ സിദ്ധന്മാർക്ക് പഞ്ഞമില്ല, അവതാരങ്ങൾ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്, അത്ഭുത പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്നവരും അടയാളങ്ങൾ കാണിക്കുന്നവരുമുണ്ട്, അവരെ ചുറ്റിപ്പറ്റി തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്, അതുപോലെ തന്നെ വ്യവസായ നഗരങ്ങൾ പോലും അവരെ ചുറ്റിപ്പറ്റിയൊക്കെയുണ്ട്. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ അന്ന് നിയമജ്ഞരോടും ഫരീസേയരോടുമൊക്കെ പറഞ്ഞ ആ കാര്യം ഇന്ന് നമ്മുടെ ജീവിതത്തിലും യാഥാർത്ഥ്യമാകുകയാണ്. കാരണം ഇതൊക്കെ ഇങ്ങനെയുള്ളവർ കടന്നു വരുന്നതിൻ്റെ കാരണം സ്വന്തം മഹത്വം അന്വേഷിക്കുന്നത് കൊണ്ടാണ്. ഈ സ്വന്തം മഹത്വം അന്വേഷിക്കുന്നവൻ തീർച്ചയായിട്ടും പിതാവിൻ്റെ മഹത്വം അന്വേഷിച്ചു കണ്ട് കടന്നു വന്ന ദൈവപുത്രനെ എത്രമാത്രം ചേർത്ത് പിടിക്കുവാൻ സാധിക്കും? ഇവിടെയാണ് നമ്മുടെയൊക്കെ മുമ്പിൽ യേശു തമ്പുരാൻ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുക. പ്രിയമുള്ളവരെ, ഇവിടെ ഈ നിയമജ്ഞരും ഫരീസേയരും അവരെന്താ ചെയ്തത്? അവരെ ഇങ്ങനെ പ്രശംസ ലഭിക്കുവാൻ വേണ്ടി തമ്പുരാൻ സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട്, അവർ വസ്ത്രത്തിന് തൊങ്ങലുകൾ വെക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. തെരുവുകളിൽ വന്ദനം സ്വീകരിക്കുവാനായിട്ട് തെരുവുകളിൽ ആളുകൾ കൂടുതലുള്ള സമയം അവർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇടയിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കടന്നു വരുന്നുണ്ടെങ്കിൽ നമ്മളും ഇതുപോലെ വ്യാജ പ്രവാചകന്മാരായി തീർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുക. ദൈവത്തിൻ്റെ വചനവും എടുത്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന വ്യാജപ്രവാചകന്മാരായി തീരുന്നുവെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വാസം ഹൃദയത്തിൽ നിന്ന് തെരുവിലെ പ്രഹസനമായി മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ യേശു സ്വന്തം മഹത്വം അന്വേഷിക്കാതെ പിതാവിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് കടന്നു വന്നു. അതുപോലെ നമുക്കും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും ഈ ദൈവ മഹത്വം അന്വേഷിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.